ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതൊരു അറബിക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ആദ്യം കൈയിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ലൈൻ വരക്കുമ്പോൾ ഫുള്ളായിട്ട് വരക്കാതെ ഇതേപോലെ ഒരു കേർവ്ഡ് ലൈനായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അറ്റത്ത് നമുക്കൊരു ഫ്ലവർ വരക്കാനുണ്ട്, അതാണ് ആ ലൈന് ഫുള്ളായിട്ട് വരച്ചു കൊടുക്കാത്തത്. അതിനുശേഷം ആ ലൈനിൻ്റെ അറ്റത്ത് ഇതേപോലെ രണ്ട് ലീഫ് രണ്ട് സൈഡിലേക്കായിട്ട് വരച്ചു കൊടുക്കുക. ആ രണ്ട് ലീഫ് വരച്ചതിന് ശേഷം അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഒരു സ്പേസ് വരുന്നില്ലേ, അവിടെ അതേ സെയിം ലീഫ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വരച്ച ആ രണ്ട് ലീഫിൻ്റെ കാട്ടിലും ഒന്നും കൂടെ ഹൈറ്റിലാണ് ഈ ലീഫ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഒരു ലീഫിനെ ഉള്ളിലേക്കാക്കിയിട്ട് അതിൻ്റെ പുറത്ത് ഇതേപോലൊരു ലീഫിൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ ഒരു പെറ്റൽ വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് ലീഫിൻ്റെ സൈഡിലും ഇതേപോലെ ഒരു ഷേപ്പിലുള്ള പെറ്റലാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ഒരു ലീഫ് പകുതി ആയി നിൽക്കണ പോലുള്ളൊരു പെറ്റൽ. പിന്നെ അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തൊക്കെ ഇതേപോലെ മൂന്ന് ഇതൾ വരുന്ന പെറ്റൽസാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ അറബിക് ഡിസൈൻസിലൊക്കെ കൂടുതലായിട്ട് ഇങ്ങനത്തെ ഫ്ലവേഴ്സൊക്കെയാണ് കേട്ടോ വരുന്നുണ്ടാവുക. പിന്നെ ഞാൻ നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ഒരു ലൈനിൻ്റെ സെൻറ്റർ ഭാഗം ജസ്റ്റ് ഒന്ന് മായ്ച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അവിടെ ഒരു ഫ്ലവറും കൂടി വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും തോന്നി. അപ്പോൾ ഞാൻ ആ ലൈന് ജസ്റ്റ് ഒന്ന് മായ്ച്ചു കൊടുത്തിട്ട് നമ്മൾ താഴെ വരച്ചിട്ടുള്ള അതേ സെയിം ഫ്ലവർ തന്നെ ഇവിടെയും വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഓരോ ഇപ്പോൾ ഇവിടെ ആ ഒരു ഫ്ലവറിൻ്റെ സൈസിൽ ഇപ്പം നമ്മൾ വരച്ച ഒരു ഫ്ലവറില്ലേ, അത് കുറച്ച് സൈസ് വലുതാണ്. അപ്പം അത്ര വരക്കാനുള്ള സ്പേസ് ഇപ്പം ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം വരച്ചു കൊടുക്കാൻ. അതിനുശേഷം അതിൻ്റെ ഒരു ഗ്യാപ്പ് വരുന്നിടത്ത് ഇതേപോലെ ആ ഒരു ലൈന് ആ ഒരു ഫ്ലവറുമ്മ മുട്ടിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഫിംഗർക്കും ഇതാ ഇതുപോലെ ഒരു കേർവ്ഡ് ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫിംഗറിൻ്റെ പകുതി ഭാഗം നിൽക്കുന്ന രീതിക്കാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് പിന്നെ നമ്മൾ എല്ലായിടത്തും ഡിസൈൻ വരക്കണത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇതേപോലെ ലൈന് വരച്ചിട്ട് ഫ്ലവർ വേണമെങ്കിൽ വരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ലീഫ് മാത്രമായിട്ട് വരച്ചു കൊടുക്കുക, പല ടൈപ്പിൽ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ താഴെ വരച്ച അതേ സെയിം ഫ്ലവർ ഇങ്ങനെ താ ആ ഒരു ഫിംഗറിന്ന് താഴേക്ക് നിൽക്കുന്ന രീതിക്ക് ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ അടുത്ത ഫിംഗറിൽക്കും നമുക്ക് ഇതേപോലെയുള്ള ഒരു ലൈന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഫിംഗറിൻ്റെ പകുതി ഭാഗം മാത്രമാണ് വരച്ചു കൊടുക്കുന്നത്. പിന്നെ ആ ഒരു ഫിംഗറിൽ ഫുള്ളായിട്ട് ഈ ഒരു ഫ്ലവർ വരക്കാനുള്ള ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഫ്ലവറിൻ്റെ ബേസായിട്ട് കൊടുത്ത ആ ഒരു ലീഫാണ് കേട്ടോ ഈ ഒരു ലൈനിൻ്റെ അറ്റത്ത് വരച്ചു കൊടുക്കുന്നത്. ഞാൻ ആദ്യം വരച്ച ആ ഒരു ലീഫ് കൊളായിപ്പോയി. അപ്പോൾ ഞാൻ മായ്ച്ചു കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ പൊസിഷൻ കറക്റ്റ് ആക്കിയിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ഫിംഗറിൽ ഡിസൈൻ വരക്കാം കേട്ടോ. അപ്പം ചെറിയ ഫിംഗറിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തുനിന്ന് മേലേക്ക് നിൽക്കുന്ന രീതിക്കാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അതുമേ ഫ്ലവർ വരക്കാനുള്ള ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ലീഫാണ് ഇവിടെ വരച്ചു കൊടുക്കുന്നത്.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ലീഫും ആ ഒരു വൈൻസും ഇങ്ങനെ നിൽക്കുന്ന രീതിക്ക് വരച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമ്മൾ വരച്ചിട്ടുള്ള ഓരോ ലൈൻസില്ലേ, കുറേ മേലേക്ക് കുറേ ചിലത് താഴേക്ക് ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരേ റൂട്ടിൽ വരക്കാതെ അതിൻ്റെ പൊസിഷൻ മാറ്റിയിട്ട് താഴേക്കും മേലേക്കും സൈഡിലേക്കൊക്കെ നിൽക്കുന്ന രീതിക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കാണാൻ ഡിസൈൻ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഈ ഡിസൈൻസൊക്കെ വരക്കൽ കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഷെയ്ഡിങ് കൊടുക്കുന്നത്. നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു പെറ്റൽസിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ അറബിക് ഡിസൈൻസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ ഡിസൈനിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള ഷെയ്ഡിങ്സ് ആണ്. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ എല്ലാ ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസിൻ്റെ ഉള്ളിലും ഇതേപോലെ ഷെയ്ഡ് ചെയ്തെടുക്കുക കേട്ടോ. ഷെയ്ഡ് ചെയ്തതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഓരോ ലൈനില്ലേ അതുമ്മലൊക്കെ ഇതേപോലെയുള്ള ഡിസൈൻ വരച്ചു കൊടുക്കുക. ഈ ഇപ്പോൾ വരക്കുന്ന ഒരു ഡിസൈനില്ലേ, ആ ഒരു ഡിസൈനും അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇതേപോലെയുള്ള ലീഫും വെച്ചിട്ട് ഈ രണ്ട് ചെറിയ എലമെൻസും വെച്ചിട്ട് ഈ ലൈൻസൊക്കെ ഇതേപോലെ വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ വലിയ ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ ഇതേപോലെയുള്ള ചെറിയ എലമെൻസൊക്കെ കൊണ്ടുവരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ എല്ലാ ലൈൻസിലും വരച്ചെടുത്തതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലുള്ള ഈ ലീഫൊക്കെ ഇല്ലേ അതിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വരച്ചിട്ടുള്ള എല്ലാ ലൈൻസിലും എല്ലാ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലത്തെ ഈ ലീഫിലൊക്കെ ഇതേ സെയിം ഡിസൈൻ തന്നെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയ കാരണം ഞാൻ എല്ലാതും ഒരുമിച്ച് കാണിക്കണില്ല. ഏറ്റവും ലാസ്റ്റ് ആ പെറ്റൽസൊക്കെ ഇതേപോലെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും കൂടി വേണം. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയ കാരണം ഞാൻ വീഡിയോ ഷോർട്ടാക്കിയിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇനി ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ഔട്ട് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നാൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണേ.